ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുനാൾ ഏപ്രിൽ 12 മുതൽ 2 വരെയാണ് നടത്തപ്പെടുക. ഏപ്രിൽ 12 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 5:30-നും 6:30-നും 7:30-നും 10:30-നും വൈകുന്നേരം 4-നും 7-നും വിശുദ്ധ കുർബാന, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. ഏപ്രിൽ 22-ന് രാവിലെ 5:30-നും 6:45-നും 8-നും 9:30-നും 10:30-നും 11-നും വൈകുന്നേരം 4-നും വിശുദ്ധ കുർബാന, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. 5:45-ന് കൊടിയേറ്റ്, 6-ന് പുറത്ത് നമസ്കാരം, 6:45-ന് 101 പൊൻകുരിശുമേന്തി നഗരപ്രദക്ഷിണവും ഉണ്ടായിരിക്കും. ഏപ്രിൽ 23 മുതലുള്ള ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവുമായി വിശുദ്ധ കുർബാനയും നൊവേനയും വ്യത്യസ്ത സമയങ്ങളിലായി ക്രമീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 23 9:30-ക്ക് തിരുസ്വരൂപ പ്രതിഷ്ഠ നടത്തപ്പെടും. വൈകിട്ട് 4:30-ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് 6:30-ന് തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ ഏപ്രിൽ 24-ന് രാവിലെ 10-ന് സീറോ മലബാർ സഭ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ റാസ, 12:30-ന് വിശുദ്ധ ഗീവർഗീസ് സഹദയുടെയും മറ്റ് വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പകൽ പ്രദക്ഷിണം എന്നിവ നടത്തപ്പെടും. ഇടവകക്കാരുടെ തിരുനാൾ ദിനമായ ഏപ്രിൽ 25-ന് വൈകുന്നേരം 4:30-ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും 7-ന് തിരുസ്വരൂപ പുനഃപ്രതിഷ്ഠയും നടത്തപ്പെടും. ഏപ്രിൽ 26-ന് പതിവ് പോലെ വിശുദ്ധ കുർബാനയും നൊവേനയും വ്യത്യസ്ത സമയങ്ങളിലായി ക്രമീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 27-ന് 4:45-ന് വല്യച്ഛൻ മലയിൽ പുതുഞായർ തിരുനാൾ കൊടിയേറ്റ്, 5-ന് വിശുദ്ധ കുർബാന, 6:30-ക്ക് പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരിക്കും. ഏപ്രിൽ 28, 29, 30 തീയതികളിൽ രാവിലെ 5:30-നും 6:30-നും 7:30-നും 10:30-നും വൈകുന്നേരം 4-നും 7-നും വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. എട്ടാമിടമായ മെയ് 1-ന് തിരുനാൾ സമാപിക്കും. വൈകുന്നേരം 4-ന് ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ വിശുദ്ധ കുർബാനയർപ്പിക്കും. തിരുനാളിന്റെ അവസാന ദിനമായ മെയ് 2 മരിച്ചവരുടെ ഓർമ്മ ദിനമായാണ് ആചരിക്കുക. Shekinah news, Kottayam.